നീ ലുട്ടാപ്പി, നീ ഡാകിനി.
അയ്യേ, ഞാൻ ലുട്ടാപ്പിയാവില്ല. അപ്പേടെ കഴിക്കോ.
അപ്പ ഞാനും ഡാകിനിയാവില്ല.
എടി മക്കളെ, ഇതൊരു കഥയാണ്, ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യ്.
ഉം, ശരി. കുന്തം.
അപ്പൊ നീ കുറച്ചാണ് നീക്ക്.
ഷോ, കുന്തം.
ഏ? എന്ത് കുന്തം?
എന്റെ അപ്പേ ലുട്ടാപ്പിയുടെ കുന്തം തട്ട്.
ഉം. ആ,
കുന്തുണ്ടായാലാ ലുട്ടാപ്പി ലുട്ടാപ്പി ആവുള്ളൂ.
ഇതാണ് ലുട്ടാപ്പിയുടെ കുന്തം.
ഉം.
ഉം.
Thank you. ഹിഹി.
ഏ, അതെന്തുട്ടാ?
ഇതാണ് ലുട്ടാപ്പിയുടെ ചിരി.
ഉം. അപ്പൊ ഡാകിനി കുറച്ചിങ്ങോട്ട് നീക്ക്, ലുട്ടാപ്പി ഇങ്ങോട്ട് വന്നേ.
ഉം.
ഉം.
ഈ ഡാകിനിയുടെ അപ്പനും ലുട്ടാപ്പിയുടെ അപ്പനും കൂട്ടുകാരായിരുന്നു.
ശരിക്കും കൂട്ടുകാരായിരുന്നാ?
ഇത് കഥയാണ്. അപ്പൊ ഡാകിനി കുറെ നാളുകൾക്ക് ശേഷം ലുട്ടാപ്പിനെ കാണേണ്.
ഉം.
അപ്പേ, ഞാനാരാ?
ഉം. നീ ലുട്ടാപ്പി.
ഓക്കെ, നീ ആരാ?
ഞാൻ കുട്ടൂസൻ.
ഷോ, നീ ഡാകിനി.
<laughs> ഡാകിനി.
അപ്പോ ഡാകിനിയുടെ അപ്പനും ലുട്ടാപ്പിയുടെ അപ്പനും കൂട്ടുകാരായിരുന്നു.
Okay, set.
അങ്ങനെ ഡാകിനി ലുട്ടാപ്പിനെ ഒരു ദിവസം കാണേണ്.
എവിടെ വെച്ച്?
ഇവിടെ വച്ച്.
എന്നിട്ട്?
ഡാകിനി ലുട്ടാപ്പിനോട് പറയാണ്, ഹായ് ലുട്ടു, എന്തൊക്കെയുണ്ട് വിശേഷം?
സുഖം.
പറയാൻ പറ്റേ?
ഓക്കെ.
ഇത് കേട്ട ലുട്ടാപ്പി, സുഖമായിരിക്കുന്നു അമ്മാമേ.
അത് പറ്റൂല.
അതെന്തേ?
എന്നെ അമ്മാമ്മന്ന് വിളിക്കണ എനിക്കിഷ്ടല്ല.
ഉം, എടി ഇത് കഥയാണ്.
എന്ത് കുന്തായാലും എനിക്ക് അമ്മാമ്മയാവാൻ പറ്റില്ല.
ഷോ, നിങ്ങളൊരു കാര്യം മനസ്സിലാക്ക്, ഇതൊന്നും ഒറിജിനലല്ല, കഥാപാത്രമാണിത്.
അപ്പ തുടങ്ങിയേ, എനിക്ക് അഭിനയിക്കാൻ കൊതിയാവണ്.
ആ, അവരുടെ അല്ലേ?
ഓക്കെ.
ഓക്കെ, അപ്പൊ ചോദിച്ചോ, എടാ ലുട്ടു, എന്തുണ്ടടാ വിശേഷം?
എടലുട്ടു, എന്തുണ്ടടാ വിശേഷം?
ഇടി കൂകിരി സുഖാണ്.
കൂകിനല്ല, ഡാകിനി.
ഞാൻ ഇല്ല, എന്നെ അവള് കൂകിനെന്ന് വിളിച്ചു.
എടി അക്കു, നീ ഡാകിനി വന്ന് വിളിക്കണോട്ടാ.
ഉം, ശരി.
Ready, action.
എടാ ലുട്ടു കുട്ടിച്ചാത്ത, നിനക്ക് സുഖമാണോ?
ഹും, ഹും.
ഏയ്, ഡയലോഗ് തെറ്റിക്കല്ലേ.
അപ്പേ, എന്നെ അവള് കുട്ടിച്ചാത്തനെ വിളിച്ചു, ഞാൻ അഭിനയിക്കില്ല.
എടി നീ ലുട്ടു മാത്രം വിളിച്ചാ മതി.
അല്ലപ്പേ, ലുട്ടാപ്പി ഒരു കുട്ടിച്ചാത്തനല്ലേ?
ആ, അത് കറക്റ്റാണ്, പക്ഷെ ലുട്ടാപ്പിന്ന് വിളിച്ചാ മതി.
അയ്യേ, ലുട്ടാപ്പിന് കുട്ടിച്ചാത്തനായിരുന്നാ? അങ്ങനെയാണെങ്കിൽ എനിക്ക് ലുട്ടാപ്പി ആവണ്ട.
ദേ, രണ്ടെണ്ണത്തിനോട് മര്യാദയ്ക്ക് ഞാൻ ഒരു കാര്യം പറയാ, ആക്ഷൻ പറയുമ്പോൾ മര്യാദയ്ക്ക് ഒന്നും ചെയ്യണം, അല്ലെങ്കിൽ രണ്ടും ചവിട്ടി കൂടി ഓടിക്കും ഞാൻ.
അപ്പേ ഞാൻ റെഡി.
എന്നാ ഞാനോടടി.
ഉം. ആ ആക്ഷൻ.
അപ്പേ ഡയലോഗ് മറന്നു.
കുന്തം.
ഇന്നാ കുന്തം.
ഉം. ഈ കുന്തല്ല, നീ ആരാ ശരിക്കും?
ഞാൻ അവനാ റോസ്.
അതല്ല, ഇതിലെ കഥാപാത്രം നീ ആരാ?
ഞാൻ മറന്നപ്പേ സോറി.
ഉം. നീ ആരാ?
ഞാൻ മായാവി ആയിക്കോളാം, അതാ എനിക്കിഷ്ടം.
അതൊക്കെ ഓക്കെ, ഇപ്പൊ നീ ആരാ?
ഇപ്പൊ ഞാൻ അക്കു.
ഉം. എടി നീ ലുട്ടാപ്പി, നീ ഡാകിനി, മനസ്സിലായ?
ഉം.
ഇനി ഡാകിനി ലുട്ടാപ്പിനോട് ചോദിക്കേ.
എടലുട്ടു, എന്തൊക്കെയുണ്ടടാ വിശേഷം?
സുഖം ഡാഗ്നമ്മൂമ്മേ.
ആ ഓക്കെ, നെക്സ്റ്റ്.
ഓ, രക്ഷപ്പെട്ട്.
എടാ ലുട്ടു, നിനക്കൊരു കാര്യം അറിയോ?
ഇല്ല.
മോളെ, ഡയലോഗ് ആദ്യം കേക്ക്.
ഉം.
ഡാകിനി ലുട്ടാപ്പിനോടാ ചോദിക്കണേ, ലുട്ടു നിനക്കൊരു കാര്യം അറിയോ?
എന്തു കാര്യാണ്?
ഉം, നിങ്ങൾ ആദ്യം കേക്കത്.
ഓക്കെ.
ആ എടാ ലുട്ടു, നിനക്കൊരു കാര്യം അറിയോ? നിന്റെ അപ്പനും എൻ്റെ അപ്പനും തിക്ക് ഫ്രണ്ട്സ് ആയിരുന്നു. ഡാകിനി പറഞ്ഞേ.
എടാ ലുട്ടു, എന്റെ അപ്പനും നിന്റെ അപ്പനും.
കട്ട് കട്ട്. ഫസ്റ്റ് നിന്റെ അപ്പനും എൻ്റെ അപ്പനും അങ്ങനെ പറയണ്ടേ?
ഓക്കെ, നിന്റെ അപ്പനും എന്റെ അപ്പനും കൂട്ടുകാരായിരുന്നു.
ഷോ, തിക്ക് ഫ്രണ്ട്സ് ആയിരുന്നു. ഇംഗ്ലീഷ് വേണം പറയാനായിട്ട്.
അപ്പേ, അവൾക്ക് ഇംഗ്ലീഷ് അറിയില്ല.
എടാ ലുട്ടാപ്പി, നീ നിന്റെ കാര്യം നോക്കിയാ മതി.
ശരി ഡാകിനി അപ്പൂപ്പേ.
എന്നെ ഇവൾ ഡാകിനിന്ന് വിളിച്ചു.
നീ എന്നെ ലുട്ടാപ്പി വിളിച്ചില്ലേ?
നിങ്ങളിപ്പോൾ ഒറിജിനൽ ക്യാരക്ടേഴ്സായിട്ട് മാറി.
ഉം.
നീ ഡാകിനി, നീ ലുട്ടാപ്പി. ഡയലോഗ് പറഞ്ഞേ.
എടാ ലുട്ടാപ്പി, നിനക്ക് സുഖല്ലേ?
അതേടി ഡാകിനി അപ്പൂപ്പേ.
ഇതെന്തൊരു തല്ലി മത്സരോ? അതെ, നിങ്ങൾ കുറച്ച് സോഫ്റ്റായിട്ട് പറ.
നിന്റെ അപ്പനും എന്റെ പാവം പിടിച്ച അപ്പനും കൂട്ടുകാരായിരുന്നു.
ആണെങ്കി കണക്കായി പോയി.
നിങ്ങൾ എന്തൊരു ഡയലോഗിൽ പറയണേ?
പിന്നെ എന്നെ ദേഷ്യം പിടിപ്പിച്ചിട്ടല്ലേ?
ഞാൻ അവിടേക്കില്ലേ അവളുടെ കൂടെ.
ഷോ,
ഞാൻ അഭിനയിക്കില്ല, എനിക്കുള്ള കണ്ട.
എനിക്കും
പൊടി.
നിങ്ങൾ ആരും അഭിനയിക്കണ്ട, നിങ്ങൾ നോക്കിക്കോട്ടാ. ഞാൻ ഈ കഥ അപ്പാപ്പനും ഞാനും കൂടി ചെയ്യും.
അടിപൊളി.
ഏ
അപ്പാപ്പൻ കുട്ടൂസൻ, ഞാൻ ലുട്ടാപ്പി.
അതാ നല്ലതപ്പേ. ലുട്ടാപ്പി അപ്പ അപ്പക്ക് നല്ല ചേർച്ചിട്ട്.
കുട്ടൂസ് നമ്മുടെ അപ്പാപ്പനാവുമ്പോ പൊളിച്ച് അടിപൊളി.
ആ ചെയ്യും, ഞങ്ങൾ ചെയ്യും. എന്തായാലും നിങ്ങളെക്കാളും ഭേദോ.